الحمد لله نعبده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. وإذا حييتم بتحية فحيوا بأحسن منها أو ردوها إن الله على كل شيء حسيبا. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ഹയ്യും ഖയ്യൂമുമായ സർവശക്തനായ നാഥനെ ഭയപ്പെട്ട് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അവൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടെ ജീവിക്കണമെന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ആദ്യമായി ഉത്ബോധിപ്പിക്കുകയാണ്. മനുഷ്യ സമൂഹത്തിനിടയിൽ, പ്രത്യേകിച്ച് സത്യവിശ്വാസികൾക്കിടയിൽ പരസ്പര സ്നേഹവും സൗഹാർദ്ദവും നിലനിൽക്കുവാൻ ആവശ്യമായ ചില ക്രമീകരണങ്ങൾ ഇസ്ലാം വരുത്തിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ക്രമീകരണമാണ് ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ കണ്ടുമുട്ടിയാൽ സലാം പറയുക എന്നത്. അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂടിയോ കുറഞ്ഞോ പൂർണ്ണമായ അർത്ഥത്തിലോ പരസ്പരം സലാം പറയുക എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ച ഒരു മര്യാദയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം അലൈഹി ഇസ്ലാമിനെ അള്ളാഹുവിൻ്റെ രൂപത്തിൽ അറുപത് മുഴം നീളത്തിൽ നീളമുള്ള ഒരു സൃഷ്ടിയായി മനുഷ്യനായി സൃഷ്ടിക്കപ്പെട്ടപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദമിനോട് പറഞ്ഞു, ആ കാണുന്ന സംഘം അവരിലേക്ക് പോയി താങ്കൾ അഭിവാദ്യം ചെയ്യൂ എന്ന് ആദമിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ അദ്ദേഹം ആ മലക്കിൻ്റെ മലക്കുകളുടെ സമൂഹത്തിലേക്ക് ചെന്ന് അസ്സലാമു അലൈക്കും എന്ന് അവരെ അഭിവാദ്യം ചെയ്തു എന്ന് നമുക്ക് ഇത് ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. അപ്പോൾ അവർ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് അവർ സലാം മടക്കി. അതിലവർ റഹ്മത്തുള്ള എന്ന ഒരു പദം ആ മലക്കുകൾ വർദ്ധിപ്പിച്ചു. ഇസ്ലാമിക ചരിത്രത്തിൽ ആദ്യമായി സലാം പറഞ്ഞത് അബൂദർ അൽ ഗിഫാരി. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് ജുന്ദുബ് ഇബ്നു ജുനാദ റളിയല്ലാഹു അൻഹു. അദ്ദേഹമാണ് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും എന്ന തഹിയ്യത്ത് തുടങ്ങിയത് എന്ന് കാണാം. വേറെയും ചില റിവായത്തുകളുണ്ട്. ഏതായാലും ഏറെക്കുറെ കൂടുതൽ ശക്തമായ റിപ്പോർട്ട് ഇതാണ്. അപ്പം ഈ രൂപത്തിൽ ഒരു നിയമമായി, ഒരു മര്യാദയായി മുസ്ലിങ്ങൾ പരസ്പരം പാലിക്കേണ്ട ഒരു കാര്യമായി പറയുമ്പോൾ എന്താണ് ഈ തഹിയ്യത്തുൽ ഇസ്ലാമിൻ്റെ സവിശേഷത, അതിൻ്റെ പ്രത്യേകത, അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ്, എവിടെയൊക്കെയാണ് അത് പറയേണ്ടത്, ഏത് രീതിയിലാണിത് പറയേണ്ടത് എന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വെക്കുന്നത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യർക്കിടയിലുള്ള സാഹോദര്യവും ഇണക്കവും ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി എത്രമാത്രം ശ്രദ്ധയാണ് ഇസ്ലാം കാണിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വന്നു. മദീനയിൽ വന്നപ്പോൾ നേരത്തെ തന്നെ അവിടെ ഹിജ്റ വന്നിട്ടുള്ള മുഹാജിരിങ്ങളും അവരെ സ്വീകരിച്ച അൻസാറുകളും രണ്ടു കൂട്ടരും നേരത്തെ അവിടെ ഉണ്ടായിരുന്നു. പിന്നീടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ അടുക്കലേക്ക് വന്നു ചേരുന്നത്. അപ്പോൾ ആ മുഹാജിരിങ്ങളിൽ ഒരു സംഘം ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഞങ്ങൾ ഇവിടെ വന്ന് ഒരു നല്ല സമൂഹത്തിലാണ്. അവർക്കുള്ളതെല്ലാം ഞങ്ങൾക്ക് അവർ നൽകി, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അവർ നിർവഹിച്ചു തരുന്നു, ഞങ്ങൾക്കായി അവർ വിസമ്മതിക്കുന്ന ഒന്നുമില്ല. ജോലിയാണെങ്കിലും ആഹാരമാണെങ്കിലും സൗകര്യങ്ങളാണെങ്കിലും എല്ലാം അവർ ഞങ്ങൾക്ക് പകുത്തു നൽകുന്നു. അതുകൊണ്ട് കൂലിയെല്ലാം അവർ കൊണ്ടുപോകുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ, അങ്ങനെയില്ല, കൂലിയെല്ലാം അവർ കൊണ്ടുപോവുകയില്ല. നേരെ മറിച്ച് നിങ്ങൾക്ക് അവരുടെ പ്രയോജനങ്ങൾ ലഭിക്കുമ്പോൾ അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക, അത് തന്നെ ഏറ്റവും വലിയ സൽക്കർമ്മമാണ്. ഒരാളൊരു ഉപകാരം ചെയ്താൽ ജസാക്കുമുല്ലാഹു ഖൈർ, അള്ളാഹു നിങ്ങൾക്ക് ഏറ്റവും നല്ല പ്രതിഫലം നൽകട്ടെ എന്ന ഒരു പ്രാർത്ഥന കൊണ്ടെങ്കിലും ഒരു നന്മ ചെയ്തു തന്നവനോട് അഭിസംബോധനം ചെയ്യുന്നത് വളരെ ആവശ്യമാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല ലമ്മാ ഖദിമൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന ആതാഹുൽ മുഹാജിറൂൻ. നബി മദീനയിൽ വന്നപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹാജിറുകൾ അദ്ദേഹത്തിന്റെ അടുക്കൽ വന്നു. വഖാലു യാ റസൂലല്ലാഹ് മാ റഅയ്നാ ഖൗമൻ അബ്ദലു മിൻ കസീർ വലാ അഹ്സനു മുവാസാത്തി മിൻ ഖലീൽ മിൻ ഖൗമിൻ നസൽനാ ബൈന അദൂരിഹിം. അല്ലാഹുവിന്റെ പ്രവാചകരെ, ഈ ഭൂമിയിൽ ഞങ്ങൾ ഒരു സമൂഹത്തെയും കണ്ടിട്ടില്ല. അവരെത്രയോ ഞങ്ങൾക്ക് വേണ്ടി ചെലവാക്കി, ഞങ്ങളെ ആശ്വസിപ്പിക്കേണ്ട സഹായിക്കേണ്ട ഒരു രംഗത്തും അവർ യാതൊരു ലുബ്ധും കാണിച്ചില്ല. അങ്ങനെ അവരിലാണ് നസൽന ബൈന അദൂരിഹിം, ഞങ്ങൾ അവർക്കിടയിൽ ഇറങ്ങി താമസിച്ചു. വലഖദ് കഫൂന അൽ മുഅ്ന, ഞങ്ങളുടെ ആഹാര കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ നിത്യചെലവിൻ്റെ കാര്യങ്ങളെല്ലാം അവർ ഏറ്റെടുത്തു. വ അശറക്കൂന ഫിൽ മഹ്ന, അതുപോലെ തന്നെ തൊഴിലിലും മറ്റ് കാര്യങ്ങളിലുമൊക്കെ അവർ ഞങ്ങൾക്ക് പങ്ക് നൽകി. അവർ അനുഭവിക്കുന്നതിൽ ഞങ്ങൾക്കും പങ്ക് നൽകി. അങ്ങനെ ഹത്താ ലഖദ് ഖിഫ്ന അൻ യദ്ഹബു ബിൽ അജ്രി കുല്ലിഹി, എല്ലാ കൂലിയും അവർ വാങ്ങിപ്പോകുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു. വഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ, അത് സംഭവിക്കുകയില്ല. മാ ദഅഉതുമുല്ലാഹ ലഹും, അതുപോലെ തന്നെ നിങ്ങൾ അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും വഅസ്നൈതും, ആ നന്മക്ക് നിങ്ങൾ നല്ല വാക്കുകൊണ്ട് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കുള്ള കൂലിയിൽ യാതൊന്നും കുറഞ്ഞു പോവുകയില്ല. അങ്ങനെ അപ്രകാരം വളരെ ആത്മാർത്ഥമായ സത്യസന്ധമായ മുആഖാത്ത്, ഏതുവരെ എന്ന് വെച്ചാൽ ചരിത്രം പറയുന്നത് ആ അൻസാരികളും മുഹാജിരികളും തമ്മിലുള്ള ഉണ്ടാക്കിയ സാഹോദര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ അനന്തരാവകാശം പോലും ആ സാഹോദര്യത്തിൻ്റെ പേരിൽ കൊടുക്കേണ്ടി വരുമോ എന്ന് പോലും അന്നത്തെ ആ അതിൻ്റെ ഗാഢത, അതിൻ്റെ ദൃഢത, അതിൻ്റെ ഉറപ്പ് കാരണം ഞങ്ങളങ്ങനെ വിചാരിച്ചിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു അദ്ദേഹം ജൂത സമുദായത്തിൽ നിന്ന്, ജൂത സമുദായത്തിലെ യഹൂദ മതത്തെക്കുറിച്ച് അഗാധമായ പാണ്ഡിത്യമുള്ള ആളാണ് അബ്ദുല്ലാഹിബ്നു സലാം. അദ്ദേഹം പറയുകയാണ്, വകാന അവ്വലു ഷൈഇൻ തകല്ലമ ബിഹി അൻ ഖാല യാ അയ്യുഹന്നാസ് അബ്ശു സലാമ വ അത്ഇമു ത്വആമ വസല്ലു ബില്ലൈലി വന്നാസു നിയാം തദ്ഖുൽ ജന്നത ബിസലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വന്നപ്പോൾ അത് കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞ ഒരു ഉപദേശം എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. യാ അയ്യുഹന്നാസു, ജനങ്ങളെ, അഫ്ശുസ്സലാമ, നിങ്ങൾ അസ്സലാമു അലൈക്കും എന്ന തഹിയ്യത്തുൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ അഭിവാദ്യം നിങ്ങൾ നിർബന്ധ നിർബാധം പ്രചരിപ്പിക്കണം. വ അത്ഇമു തആമ, ആഹാരം കൊടുക്കുന്ന ശീലം അത് വർദ്ധിപ്പിക്കണം. വസല്ലു ബില്ലൈലി വന്നാസു നിയാം, ജനങ്ങളൊക്കെ ഉറങ്ങുമ്പോൾ വിശ്വാസികളെ നിങ്ങൾ രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കണം. എന്നാൽ തദ്ഖുൽ ജന്നത ബിസലാം, അങ്ങനെ വളരെ സമാധാനത്തോടുകൂടി വളരെ ശാന്തതയോടുകൂടി നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കും. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അഫ്ശുസലാം, സലാം പ്രചരിപ്പിക്കണം. അഥവാ അത് കാ നമ്മൾ കാണുന്ന മുസ്ലിങ്ങളോടും നമ്മുടെ കുടുംബക്കാരോടും ബന്ധപ്പെട്ടവരോടും സ്നേഹിതന്മാരോടും ഒരു സമൂഹത്തിൽ ചെല്ലുമ്പോഴും എപ്പോഴും നമ്മൾ സലാം പറയാൻ മടി കാണിക്കരുത്, അത് നാം ചെയ്യണം. രണ്ടാമത്തത് അത്ഇമു തആം, നമ്മൾ വലിയ മുതലാളിയൊന്നും ആവണമെന്നില്ല, നമ്മുടെ ഉള്ള നമ്മുടെ സാമ്പത്തിക കഴിവിനനുസരിച്ച് നാം ആഹരിക്കുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ മറ്റാർക്കെങ്കിലും ചെറിയ തോതിലൊക്കെ വിരുന്ന് കൊടുക്കാനോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ആഹാരം കൊടുക്കാനോ ഒക്കെ നീ മെനക്കെടണം. അതുപോലെ തന്നെ രാത്രി അത് ഒരു റക്കായത്താണെങ്കിൽ, മൂന്ന് റക്കായത്താണെങ്കിൽ, അഞ്ച് റക്കായത്താണെങ്കിൽ ആ സുബഹി നമസ്കാരത്തിന് മുമ്പ്, അതല്ലെങ്കിൽ രാത്രി എഴുന്നേൽക്കുമ്പോൾ അങ്ങനെ അള്ളാഹുവിൻ്റെ നാമം അനുസ്മരിച്ച് വുളുവെടുത്ത് ഇങ്ങനെ ഒന്നോ മൂന്നോ അഞ്ചോ അങ്ങനെ ഒറ്റയിൽ അവസാനിപ്പിക്കുന്ന ആ തഹിയ്യത്തുൽ ആ മറ്റേ ഖിയാമുല്ലൈൽ നമസ്കരിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഫർദ് നമസ്കാരം കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും കൂടുതൽ പ്രതിഫലാർഹമായ നമസ്കാരം ഖിയാമുല്ലൈലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നാം സലാം പറയുക എന്ന് പറയുന്നത് ഇസ്ലാം വളരെയധികം മുഅക്കദായ സുന്നത്താക്കി വെച്ചു, ഒരാളോട് അങ്ങോട്ട് സലാം പറയാന്നുള്ളത്. എന്നാൽ സലാം കേട്ടവനോ അത് മടക്കൽ വളരെ നിർബന്ധവുമാണ്. അങ്ങോട്ട് പറയൽ മന്ദൂബാണ്, തിരിച്ചു പറയൽ അതിന് മറുപടി കൊടുക്കൽ വാജിബാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ഒരു ചെറിയ സംഘം ആളുകൾ ഒരു വലിയ സംഘം ആളുകളെ കാണുന്ന അവസരത്തിൽ അതിൽ നിന്ന് ഒരാൾ സലാം പറഞ്ഞാൽ മതി, എല്ലാ ആളുകളും കൂടി ആ ആൾക്കൂട്ടത്തോട് സലാം പറയണ്ട. അതുപോലെ തന്നെ ആ സംഘം മടക്കുമ്പോൾ അതിൽ ഒരാൾ മടക്കിയാൽ ആരും മടക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാണ്. എന്നാൽ ആ സംഘത്തിൽ നിന്ന് ഒരാൾ വലൈക്കും അസ്സലാം എന്ന് പറഞ്ഞാൽ അയാൾ ഫർള് കിഫായ എന്നാണ് അതിന് പറയുക. ഒരാൾ നിർവഹിച്ചാൽ എല്ലാവരും കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെടുകയും എന്നാൽ ആരും ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാവുകയും ചെയ്യുന്ന അവസ്ഥക്കാണ് നമ്മൾ ഫർള് കിഫായ എന്ന് പറയുന്നത്. അപ്പോൾ സലാം ചൊല്ലൽ വളരെയധികം കൂലിയുള്ള സുന്നത്തായ കാര്യമാണ്. എന്നാൽ ഒരാൾ നമ്മോട് സലാം പറഞ്ഞാൽ അതിന് മറുപടി കൊടുക്കുക, വലൈക്കും അസ്സലാം എന്ന് പറയൽ നിർബന്ധമാണ്, വാജിബാണ്. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി വൈദാ ഹുയ്യീതും ബിതഹിയ്യത്തിൻ ഫഅയ്യു ബിഅഹ്സന മിൻഹാ ഔ റുദ്ദൂഹാ ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഹസീബ. സൂറത്തു നിസായിലെ എൺപത്തിയാറാമത്തെ വചനം. നിങ്ങൾ അഭിവാദ്യം ചെയ്യപ്പെട്ടാൽ ഫൈദാ ഹുയ്യീതും ബിതഹിയ്യത്തിൻ, നിങ്ങൾക്ക് ഒരു അഭിവാദ്യം ആരെങ്കിലും നിങ്ങളോട് അഭിവാദ്യം പറഞ്ഞാൽ ഫഹയ്യു ബി അഹ്സന മിൻഹ, അതിനേക്കാൾ മെച്ചപ്പെട്ട നിലക്ക് നിങ്ങൾ അവരോട് മറുപടി പറയണം. പിന്നെ അല്ലെങ്കിൽ അവർ റദ്ദൂഹ, അല്ലെങ്കിൽ ആ പറഞ്ഞ കാര്യമെങ്കിലും മടക്കി പറയണം. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഹസീബ, അള്ളാഹു എല്ലാ കാര്യത്തിലും വിചാരണ ചെയ്യുന്നവനാണ് എന്ന് സൂറത്ത് നിസായിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു. അപ്പോൾ ഇവിടെ ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ പ്രമുഖ മുഫസ്സിറായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയാണ്, എന്താണ് ഇപ്പൊ സിയാദത്ത് മന്ദൂബ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് ഒരാൾ പറഞ്ഞാൽ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് കൂട്ടി പറയൽ അത് മന്ദൂബ്, അത് സുന്നത്തായ കൂടുതൽ പ്രതിഫലാർഹമായ ഐച്ഛികമായ കാര്യമാണ്. വൽ മുമാസല എന്നാൽ പറഞ്ഞത് തിരിച്ചു പറയൽ മഫ്റൂള, അത് നിർബന്ധകമായ കാര്യമാണ്. അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് നിസ്സാരമായ കാര്യമല്ല. ഒരാൾ സലാം പറഞ്ഞു, നമ്മളത് കേട്ടു എങ്കിലതിന് മടക്കൽ നിർബന്ധമാണ്. ഒരു കൂട്ടം ആളുകളാണെങ്കിൽ അവരൊരാൾ മടക്കിയാലും മറ്റുള്ളവരിൽ നിന്ന് ആ ആക്ഷേപം ഇല്ലാതെയാവുന്നതാണ്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഹഖുൽ മുസ്ലിമി അല മുസ്ലിമി ഖംസുൻ, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോട് അഞ്ച് ബാധ്യതകളുണ്ട്. റദ്ദു സലാം, ഒന്ന് ഒരാൾ അസ്സലാം അലൈക്കും എന്ന് പറഞ്ഞാൽ മറ്റേ സഹോദരൻ വഅലൈക്കും അസ്സലാം അല്ലെങ്കിൽ വഅലൈക്കും അസ്സലാം റഹ്മത്തുള്ളാ എന്ന് മടക്കി പറയൽ, അത് അതാണ് ഒരു കർത്തവ്യം, അയാൾ നിർവഹിക്കേണ്ട ഒരു കടമ. രണ്ടാമത്തത് ഇയാദത്തുൽ മരീദ്, തൻ്റെ സഹോദരൻ രോഗിയായി എന്ന വിവരം കിട്ടിയാൽ അയാളെ സന്ദർശിക്കുകയും അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അയാളെ ആശ്വസിപ്പിക്കുകയും ചെയ്യുക, അതാണ് ഇയാദത്തുൽ മരീദ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യം ഇത്തിബാഉൽ ജനായിസ്, അയാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ ഭൗതിക ശരീരം അഥവാ മയ്യത്ത് അയാളുടെ ജനാസ കൊണ്ടുപോകുന്ന അവസരത്തിൽ കൂടെ പോവുക. മുമ്പിലാണെങ്കിലും പിറകിലാണെങ്കിലും, പിറകിൽ നടക്കണമെന്നൊന്നുമില്ല, മുമ്പിൽ നടന്നാലും പിറകിൽ നടന്നാലും ആ മയ്യത്തിനോടൊപ്പം അങ്ങനെ നമസ്കാരത്തിൻ്റെ സ്ഥലത്തേക്കാവട്ടെ അതല്ലെങ്കിൽ അയാളെ മറമാടുന്ന സ്ഥലത്തേക്കാകട്ടെ പോവുക എന്ന് പറയുന്നതാണ് തശീഉൽ മയ്യിത്ത് എന്ന് പറയുന്നത്. അത് ബാധ്യതയാണ്. വ ഇജാബത്തു ദഅവ, അതേ പ്രകാരം തന്നെ എന്തെങ്കിലും ഒരു വിരുന്നിനോ ഒരു വിവാഹ കാര്യത്തിനോ അതുപോലെയുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിന് ക്ഷണിച്ചാൽ ആ ക്ഷണം സ്വീകരിക്കുക എന്ന് പറയുന്നത് ആ ബാധ്യതയിൽപ്പെട്ടതാണ്. അതാണ് നാലാമത്തെ കാര്യം. അതുപോലെ തന്നെ തശ്മീത്തുൽ ആത്തിസ്, നമ്മുടെ മുമ്പിൽ വെച്ച് ഒരാൾ തുമ്മുകയും എന്ത് അൽഹംദുലില്ലാ എന്ന് പറയുകയും ചെയ്താൽ മറുപടി പറയണം യർഹമുക്കുമുല്ലാ. അപ്പോൾ ആദ്യം തുമ്മിയ ആൾ പറയണം യഹ്ദീകുമുല്ലാഹു യുസ്ലിഹ് ബാലക്കും. അത് ഈ സമൂഹത്തിനിടയിൽ ഏറ്റവും വലിയ സ്നേഹവും സന്തോഷവും നിലനിർത്തുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ചിട്ടുള്ള വലിയ ഒരു സാമൂഹികമായ ചില ആദാബുകളും മര്യാദകളുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
എന്താണ് സലാം പറഞ്ഞ ഉദ്ദേശം? അദ്ദുആഉ ലിൽ ആഖർ ലിതസ്ലീമിഹില്ലാഹു മിൻ കുല്ലി ആഫത്തിൻ. എന്തിനാണ് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ ആ അതുകൊണ്ട് അതൊരു ദുആ ആണ്, അതൊരു പ്രാർത്ഥനയാണ്. ആർക്ക് വേണ്ടിയാണോ ആരോടാണോ നിങ്ങൾ സലാം പറയുന്നത് ആ മനുഷ്യനെ എല്ലാവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ രക്ഷപ്പെടുത്തട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ തിരിച്ചു പറയുമ്പോഴും ആ അതേ പ്രാർത്ഥനയാണ്, അള്ളാഹു നിങ്ങളെയും അതിൽ നിന്ന് രക്ഷപ്പെടുത്തട്ടെ. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, ഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇന്ന സലാമ ഇസ്മു മിൻ അസ്മാഇ തആല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് നിങ്ങൾ പറയുമ്പോൾ അതിലുള്ള അസ്സലാം എന്ന പദം അത് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്കുള്ള നാമമാണ്. സൂറത്തുൽ ഹശ്റിന്റെ അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ആ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നാമങ്ങൾ എണ്ണി പറയുന്നുണ്ട്. ആ നാമങ്ങൾ ഒന്നാണ് അസ്സലാം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മിൻ അസ്മാഇല്ലാഹി തആല വദഅഹു ഫിൽ അർദ്, അള്ളാഹുവിൻ്റെ ആ നാമം രക്ഷ സമാധാനം എന്ന് പറയുന്ന ആ നാമം അതിൻ്റെ മഹത്വം അള്ളാഹു ഭൂമിയിൽ നിശ്ചയിച്ചു. അതുകൊണ്ട് ഫഅഫ്ഷു സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ ആ സലാം നിങ്ങൾ പ്രചരിപ്പിക്കണം. കാരണം അള്ളാഹുവിൻ്റെ നാമമാണ്. അള്ളാഹുവിന് അങ്ങനെ ഒരു നാമം ഉണ്ടാകാൻ കാരണം ഹുവ സാലിമുൻ മിൻ കുല്ലി ഐബിൻ, എല്ലാ ന്യൂനതകളിൽ നിന്നും രക്ഷപ്പെട്ടവരാണ്. അള്ളാഹുവിനൊരു ഐബുമില്ല, അള്ളാഹുവിനൊരു ന്യൂനതയുമില്ല. അങ്ങനെ എല്ലാം പരിപൂർണനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അതാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് എല്ലാ ന്യൂനതകളിൽ നിന്നും രക്ഷപ്പെട്ടവൻ എന്ന അർത്ഥത്തിലാണ് അസ്സലാം എന്ന് അള്ളാഹുവിൻ്റെ നാമമായി നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളെയും ആ രൂപത്തിൽ സല്ലമ ഇബാദഹു മിനൽ മക്റൂഹ്, എല്ലാ വെറുക്കപ്പെട്ട വിഷമമുണ്ടാക്കുന്ന പ്രയാസമുണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും അവൻ്റെ അടിമകളെ രക്ഷപ്പെടുത്തുന്നു. വയജ്ലിബു അലൈഹിമുൽ മഹ്ബൂബ്, അവർക്ക് ഇഷ്ടമുള്ള മനസ്സിനടങ്ങുന്ന സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങൾ അവർക്ക് കൊടുക്കുകയും അവർക്ക് സംഭവിക്കാവുന്ന വിഷമമുള്ള കാര്യങ്ങളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നു. അതിനാണ് നീ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ചെറിയ കാര്യമല്ല, ഒരു തമാശക്ക് പറയേണ്ട കാര്യമല്ല അസ്സലാമു അലൈക്കും എന്ന തഹിയ്യത്ത്. അതിന് കൃത്യമായ ഉദ്ദേശമുണ്ട്, വളരെ അഗാധ തലത്തിൽ ഇറങ്ങിച്ചെല്ലുന്ന ആശയമുണ്ട്, ഒരു വലിയ വിശ്വാസത്തിൻ്റെയും ഒരു ആദർശത്തിൻ്റെയും ഒരു സ്നേഹത്തിൻ്റെയും സ്നേഹബന്ധത്തിൻ്റെയും അടയാളമായി ഉപയോഗിക്കുന്നൊരു അഭിവാദ്യമാണത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല സ്വർഗത്തെക്കുറിച്ചും അള്ളാഹു അസ്സലാം എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. അള്ളാഹു യദഉ ഇലാ ദാരിസ്സലാം, രക്ഷയുടെ വീട്ടിലേക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷണിക്കുന്നത്. എന്താണ് രക്ഷയുടെ വീടിൻ്റെ പ്രത്യേകത? അവിടെ യാതൊരു പോരായ്മയുമില്ല, ഒരു കാര്യത്തിലും ഒരു പോരായ്മയുമില്ല. എല്ലാ കാര്യത്തിലും അതിൻ്റെ പരിപൂർണമായ അവസ്ഥ സംവിധാനിച്ചു വെച്ചതാണ് സ്വർഗം. അതുകൊണ്ടാണ് ഇതിന് അസ്സലാം എന്ന് പറയുന്നത്. അതുകൊണ്ട് അള്ളാഹു യദഉ ഇലാ ദാരിസ്സലാം, ആ രക്ഷയുടെ സമാധാനത്തിൻ്റെ വീട്ടിലേക്കാണ് അള്ളാഹു ക്ഷണിക്കുന്നത് എന്ന് ഖുർആനിൽ പ്രയോഗിച്ചത് ഈ അർത്ഥത്തിലാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന സലാം മിൻ അസ്മാഇല്ലാഹ്, നേരത്തെ ഞാൻ പറഞ്ഞ ആ കാര്യം അള്ളാഹുവിൻ്റെ നാമങ്ങളിൽപ്പെട്ടതാണ് ഈ അസ്സലാം എന്ന് പറയുന്നത്. അള്ളാഹു ആ ആശയത്തെ അവൻ്റെ അടിമകൾക്കിടയിൽ നടപ്പാക്കി. അതുകൊണ്ട് തന്നെ അഫ്ഷുസ്സലാമ ബൈനക്കും, നിങ്ങൾ സലാം വർദ്ധിപ്പിക്കുക. സഹോദരന്മാരെ, ഈ വിധത്തിൽ പരസ്പരം സലാം പറയുന്ന കാര്യം അത് പ്രാധാന്യമുള്ള ഒരു ദുആ ആണെന്നും അത് നമ്മൾ ശീലമാക്കണമെന്നും അതിൻ്റെ സ്വഭാവത്തിൽ അത് ജീവിതത്തിലെ ഒരു പതിവായി നിർവഹിക്കണമെന്നും നാം മനസ്സിലാക്കുക. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി അലാ ഇഹ്സാനി വശുക്രു ലഹു അലാ തൗഫീഖിഹി വംതിനാനി. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ തഅദീമൻ ലിശഅനി വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലുഹു ദാഇ ഇലാ റിദ്വാനി വഅലാ ആലിഹി വസഹ്ബിഹി വഇഖ്വാനി. അയ്യുഹൽ ഇഖ്വാൻ, ഊസീകും സാനിയൻ ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, ഒന്നുകൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ഉണർത്തുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നൊരു ഹദീസിൽ അദ്ദേഹം പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒരു സംഘവും ഒരു സദ മജ്ലിസിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ വന്നു. അയാൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അശറത്തു ഹസനാത്ത് എന്ന് പ്രതികരിച്ചു. അശറത്തു ഹസനാത്ത്. കുറച്ച് കഴിഞ്ഞപ്പോൾ വേറൊരാൾ കടന്നു വന്നു. അയാൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇശ്റൂന ഹസനാത്ത് ഇശ്റൂന ഹസനാത്ത് എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ മൂന്നാമത് ഒരു സഹോദരൻ കടന്നു വന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു സലാസൂന ഹസന എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികരിച്ചു. അപ്പോൾ ആദ്യം അസ്സലാമു അലൈക്കും എന്ന് മാത്രം പറഞ്ഞ ആൾക്ക് പത്ത് കൂലി കിട്ടി. അഷറത്തു ഹസനാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. രണ്ടാമത് വന്ന് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞ ആൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഇശ്റൂന ഹസന, അയാൾക്ക് ഇരുപത് കൂലി കിട്ടി, ഇരുപത് നന്മകൾ അയാൾക്ക് ലഭിച്ചു കഴിഞ്ഞു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞ ആൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു സലാസൂന ഹസന, അയാൾക്ക് മുപ്പത് പ്രതിഫലം കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഒരു വാക്ക് കൂട്ടുമ്പോൾ അതിന് പത്ത് ഹസനത്തുകൾ വർദ്ധിക്കുന്നു. പൂർണ്ണമായും പറയുമ്പോൾ മുപ്പത് ഹസനത്താണ് ലഭിക്കുന്നത്. ഈ ഹദീസ് സഹീഹായ നിലക്ക് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു സദസ്സിലേക്ക് കടന്നു വരുമ്പോഴും ആ സദസ്സിൽ നിന്ന് ഇറങ്ങിപ്പോരുമ്പോഴും അത് സലാം പറയേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഊല ഒരു സദസ്സിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അവിടെ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കൂട്ടത്തിൽ ചേരുന്നു. എന്നാൽ ആ ആദ്യം പറയുന്നതും അവസാനം പിരിഞ്ഞു പോരുമ്പോൾ വലൈ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് പിരിഞ്ഞു പോരുന്നതും ഒന്നും ഒന്നിനേക്കാൾ യാതൊരു നിലക്കും കുറവുള്ളതല്ല, രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. ചെല്ലുമ്പോൾ സലാം പറയണം, പിരിഞ്ഞു പോരുമ്പോഴും സലാം പറയണം. അതിനും യാതൊരു വ്യത്യാസവുമില്ല. ഒന്നൊന്നിനേക്കാൾ മെച്ചപ്പെട്ടതല്ല, രണ്ടും സമമാണ്, രണ്ടും പ്രധാനപ്പെട്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ ഏതൊരു സ്ഥലത്തേക്ക് ചെല്ലുകയാണെങ്കിലും സലാം കൊണ്ട് കടക്കണം. പ്രത്യേകിച്ച് ആൾ താമസമൊന്നുമില്ലാത്ത വീട്ടിലേക്ക് പോയാൽ പോലും അവിടെ വെച്ച് അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സാലിഹീൻ എന്ന് പറയണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെ ആരുമില്ല, വീട് ചിലപ്പോൾ നേരത്തെ അടച്ചിട്ടതാണ്, അല്ലെങ്കിൽ നമ്മൾ ആരെയും കണ്ടില്ല, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ അത് വീട് അടഞ്ഞ് കുറേ കാലം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ തുറന്ന് അകത്ത് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ പറയേണ്ടത് അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സാലിഹീൻ. കാരണം ആ വീട്ടിൽ മനുഷ്യരല്ലാത്ത മലക്കുകളോ അതുപോലെയുള്ള സാലിഹീങ്ങളായ ആളുകളോ അസ്സലാമു അലാ ഇബാദില്ലാഹി അസ്സാലിഹീൻ എന്ന് പറയാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്. അതുപോലെ തന്നെ അൽബാനി സഹിയായി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ആദാബു സലാം, നാം സലാം പറയുന്നതിന് ചില മര്യാദകളുണ്ട്. അതായത് ഒരു വാഹനത്തിൽ സഞ്ചരിക്കുന്നവൻ നടന്നു പോകുന്നവനോടാണ് സലാം പറയേണ്ടത്. നടന്നു പോകുന്നവൻ ഒരു സ്ഥലത്ത് ഇരിക്കുന്നവനോടാണ് സലാം പറയേണ്ടത്. അതുപോലെ തന്നെ കുറച്ചാളുകൾ കൂടുതലുള്ള ആളുകളാണ് സലാം പറയേണ്ടത്. അതുപോലെ പ്രായത്തിൽ കുറവുള്ളവൻ പ്രായത്തിൽ കൂടുതലുള്ള ആളോടാണ് സലാം പറയേണ്ടത്. ഇതൊക്കെ അതിന് മര്യാദകളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ മര്യാദകൾ സലാം പറയുന്ന കാര്യത്തിൽ പാലിക്കുക. ഇതുപോലെ പരിചയമുള്ളവർക്കും, നമ്മളായിട്ട് വളരെയധികം നല്ല അടുത്ത് പരിചയമുണ്ട്, ഒരുപാട് കാലങ്ങളായി നമ്മൾ അറിയുന്ന ആളാണ്, നമ്മളുമായിട്ട് പല ഇടപാടുകൾ നടത്തിയ ആളാണ്, എന്നാൽ അയാൾക്ക് മാത്രമാണോ സലാം? അല്ല. ഒരു മുസ്ലിമാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുകയും അതിൻ്റേതായ എല്ലാ സാഹചര്യങ്ങളും ഒത്തുകയും ചെയ്തു. പക്ഷെ നിങ്ങൾക്കിടയിൽ രണ്ടു കൂട്ടർക്കിടയിൽ വലിയ പരിചയമൊന്നുമില്ല, അങ്ങനെ വലിയ അഗാധമായ സ്നേഹബന്ധമൊന്നുമില്ല. എന്നാലും ഒരു മുസ്ലിം സഹോദരനാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് സലാം പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹുമ ഉദ്ധരിക്കുന്ന ഹദീസാണ്, അന്ന റജുല അന്ന റജുലൻ സഅല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സഹാബി ചോദ്യം ചോദിച്ചു, അയ്യുൽ ഇസ്ലാമി ഖൈർ, ഇസ്ലാമിൽ ഏറ്റവും ഉത്തമമായ കാര്യം എന്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹോദരൻ ചോദിച്ചു. അപ്പോൾ അതിൽ പറഞ്ഞ ഏറ്റവും ഉത്തമമായ കാര്യം തുത്ഇമു തആം, ആഹാരം ആവശ്യമുള്ളവർക്ക് അത് കൊടുക്കുന്നതാണ്. വ തഖറഉ സലാമ അലാ മൻ അറഫ്ത വ മൻ ലം തഅരിഫ്, നിനക്ക് അറിവുള്ള ആളാവട്ടെ നിനക്ക് പരിചയമില്ലാത്ത ആളാവട്ടെ നീ സലാം പറയുന്നതാണ് ഇസ്ലാമിൽ പുണ്യകരമായ രണ്ടാമത്തെ കാര്യം. ആദ്യത്തേത് ആഹാരം നൽകുന്നത്, രണ്ടാമത്തേത് സലാം പറയുന്നത്. അതുപോലെ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന വേറെ ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തദ്ഖുലൂന ജന്ന ഹത്താ തുഅ്മിനു വലാ തുഅ്മിനു ഹത്താ തഹാബ്ബു.
അലാ അദുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും അബ്ശുസ്സലാമ ബൈനക്കും. ഇത് മുസ്ലിം ഉദ്ധരിച്ചിട്ടുള്ള സഹിഹ ഹദീസാണ്. അലാ അദുല്ലുക്കും അലാ ഷൈഇൻ ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനു. നിങ്ങൾ യഥാർത്ഥ വിശ്വാസികളാകുന്നത് വരെ, നിങ്ങൾ മുഅ്മിനുകളാകുന്നത് വരെ നിങ്ങൾക്ക് സ്വർഗത്തിൽ അനുമതി കിട്ടുകയില്ല, സ്വർഗത്തിൽ കടക്കാൻ കഴിയില്ല. വലാ തുഅ്മിനു ഹത്താ തഹാബു. നിങ്ങൾ പരസ്പരം സ്നേഹത്തോടുകൂടി പെരുമാറുന്ന, ഒരു നല്ല സാഹോദര്യത്തോടു കൂടി കഴിഞ്ഞുകൂടുന്ന, പരസ്പര സ്നേഹം നിലനിർത്തുന്ന അവസ്ഥയുണ്ടെങ്കിലേ നിങ്ങൾക്ക് യഥാർത്ഥ വിശ്വാസികളാകാൻ കഴിയുകയുള്ളൂ. അവല അലാ അദുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമൂഹു. അതുകൊണ്ട് നിങ്ങൾ പരസ്പരം സ്നേഹമുണ്ടാകാൻ ഞാൻ നിങ്ങൾക്കൊരു വിദ്യ പഠിപ്പിച്ചു തരാം, ഒരു അറിവ് പഠിപ്പിച്ചു തരാം. അത് നിങ്ങൾ ചെയ്താൽ തഹാബബ്തും, നിങ്ങൾക്കിടയിൽ പരസ്പരം സ്നേഹം നിലനിൽക്കും. അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ നിങ്ങൾ സലാം പ്രചരിപ്പിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അവസാനമായി ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിച്ചൊരു ഹദീസാണ്. ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ജൂത സമുദായത്തിന് ദേഷ്യമുള്ള രണ്ട് കാര്യങ്ങൾ. ഒന്ന്, മുസ്ലിങ്ങൾക്കിടയിലെ അവർ ഉപയോഗിക്കുന്ന സലാം, അത് വിശ്വാസികൾ, കാരണം ജൂതന്മാരായ ആളുകൾ ഒരിക്കലും അദബില്ലാത്തവരാണ്, മര്യാദയില്ലാത്തവരാണ്. അതുകൊണ്ട് തന്നെ അവസരം കിട്ടിയാൽ അവർ പ്രവാചകനെ കാണുന്ന കാണുമ്പോഴെല്ലാം ദുരുദ്ദേശത്തോടുള്ള വാക്കുകൾ ഉപയോഗിച്ച് അഭിവാദ്യം ചെയ്യും. ഒരിക്കൽ അസ്സാമു അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവർ പ്രവാചകനെ അഭിസംബോധന ചെയ്ത് പ്രവാചകനെ അഭിവാദ്യം ചെയ്തു. ഇതിനർത്ഥം അസ്സാം എന്ന് പറഞ്ഞ വാക്കിനർത്ഥം മരണം എന്നാണ്. അപ്പോൾ പ്രവാചകനെ അങ്ങനെ അഭിസംബോധന ചെയ്തപ്പോൾ ഇത് കേട്ട ആയിഷ റളിയല്ലാഹു അൻഹ അസ്സാമു അലൈക്കും വലഅനത്തുല്ലാ എന്ന് മറുപടി പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയിഷ അങ്ങനെ പറയരുത്, അവർ മോശപ്പെട്ടവരാണെങ്കിൽ നമ്മൾ മോശപ്പെട്ടവരാണ്. ഞാൻ സലാം പറക്കിയത് നീ കണ്ടില്ലേ? അസ്സാമു അലൈക്കും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അലൈക്കും എന്ന് മാത്രം പറഞ്ഞു, വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ല. അലൈക്കും എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ ആ ദുആ അത് നിങ്ങൾക്കുണ്ടാകട്ടെ എന്നാണ്. പ്രവാചകന്റെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടും, ജൂതന്മാരുടെ പ്രാർത്ഥന സ്വീകരിക്കുകയും ഇല്ല, സ്വീകരിക്കപ്പെടാത്ത പ്രാർത്ഥനയുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളോട് ജൂതന്മാർക്ക് അസൂയ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട കാരണം ഒന്ന് സലാം നിങ്ങൾ പറയുന്നു എന്നുള്ളതാണ്. ആ സലാം ആളുകൾക്ക് രക്ഷയുണ്ടാകാനും സമാധാനം ഉണ്ടാകാനും ശാന്തി ഉണ്ടാകാനും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥന നിങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്ന ആ പരസ്പര കണ്ണിയുറപ്പ്, അതാണ് അവർക്ക് ദേഷ്യം. രണ്ടാമത്തത് അത്മീൻ, നിങ്ങൾ വലല്ലാലീൻ എന്ന് പറയുമ്പോൾ വിശ്വാസികൾ ആമീൻ എന്ന് പറയുന്നു. ആ കൂട്ടമായി എല്ലാവരും ഞങ്ങൾ ഇതുവരെ ദുആ ചെയ്ത ആ ദുആക്ക് അള്ളാഹുവെ ഇസ്തജിബ് ലി ദഅവതിന, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നീ ഉത്തരം ചെയ്യണമേ എന്നാണ് ആമീൻ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പം അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് റഹ്മത്ത് കിട്ടുന്ന, നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടുന്ന ഈ രണ്ട് കാര്യങ്ങളോടും അവർക്ക് അസൂയയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. സഹോദരന്മാരെ, ഈ രീതിയിൽ സലാം ശീലിക്കുകയും അത് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുകയും അങ്ങനെ അത് ജീവിതത്തിൽ ഒരു പതിവായ സമ്പ്രദായമാക്കി മാറ്റുകയും ചെയ്യണം. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന اغفر لنا يا غافر المذنبين. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا توفنا مسلمين وألحقنا بالصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا.